സ്ഥാനാർത്ഥിയായിട്ട് പ്രഖ്യാപിച്ചതായിരുന്നു. അപ്പൊ അത്ര സ്നേഹം അവനോട് കാണിച്ചതാണ്. അവരോടൊക്കെ നീതി ചെയ്യാൻ കഴിഞ്ഞില്ല എന്നൊരു ദുഃഖം എനിക്കുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. വേറെ ഒരു ദുഃഖമില്ല, ദുഃഖമില്ല, സന്തോഷം മാത്രമാണ്. തീർച്ചയായും ഈ അനിൽ ആന്റണി, അത് ഈ കേരളത്തിൽ എല്ലാവരും വേറൊരു ഗതികേട്, പത്തനംതിട്ട അനിൽ ആന്റണി അറിയുന്നവരില്ല. ഒന്ന് പരിചയപ്പെടുത്തി എടുക്കണം എന്നുള്ളതാണ്. അത് അത്ര ഓട്ടം കൂടുതൽ വരും. സ്ഥാനാർത്ഥിയായിട്ട് ഞാൻ ഓടുന്നതിനേക്കാൾ കൂടുതൽ ഓടിയാലേ അനിൽ ആന്റണിയെ മനുഷ്യനെ പരിചയപ്പെടുത്താൻ കഴിയും. അങ്ങനെ ഒരു ദുഃഖമുണ്ട്, അത്രേ ഉള്ളൂ. എന്നാലും നമുക്കൊരു ശ്രമം നടത്താമല്ലോ.
ഇങ്ങനെയൊന്നും ആയിരുന്നില്ലല്ലോ PC ആശാൻ BJPയിലേക്ക് ചേക്കേറുമ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത്.
കാരണത്തിലാണെന്ന് വെച്ചാൽ ബിജെപിയുടെ പ്രവർത്തകർ ഇതുവരെയും ബിജെപിയുടെ പ്രവർത്തകർ ആത്മാർത്ഥമായി പ്രവർത്തിച്ചെങ്കിലും ജയിക്കുന്ന സാഹചര്യം ഇല്ലായിരുന്നു. ഇനി ബിജെപിയുടെ പ്രവർത്തകർ, ഞാൻ ഉൾപ്പെട്ട ബിജെപിയുടെ പ്രവർത്തകർ അടുത്ത പാർലമെന്റ് തെരഞ്ഞെടുപ്പ് മുതൽ ജയിക്കാൻ വേണ്ടിയുള്ള മത്സരമാണ് ഞങ്ങൾ നടത്തുന്നത്. അത് ജയിക്കും, അതുകൊണ്ടാണ് പറഞ്ഞത്.
അപ്പൊ ഇത്രയും കാലം BJP വളരെ മോശമായിട്ടാണ് ഇടപെട്ടത്. BJP ജയിക്കാൻ വേണ്ടിയിട്ടൊന്നും ആയിരുന്നില്ല മത്സരിച്ചിരുന്നത്, തോൽക്കാൻ വേണ്ടിയിട്ടായിരുന്നു. ഇപ്പൊ PC വന്നതോടുകൂടി, ഞാൻ BJPയുടെ ഭാഗമായതോടുകൂടി BJPയുടെ പ്രവർത്തകർ ഇനി അങ്ങോട്ട് മത്സരിക്കാൻ പോകുന്നത് ജയിക്കാൻ വേണ്ടിയിട്ടാണ് എന്നൊക്കെയായിരുന്നു ആശാൻ തള്ളിയിട്ടുണ്ടായിരുന്നത്. അതും ഒന്നും രണ്ടും സീറ്റൊന്നുമല്ല,
5 കൂടുതൽ, 5 ഇത് പറയുന്നത് കേട്ടില്ല. പറയുന്നത് മുഴുവൻ ശ്രദ്ധിക്കണം കൊച്ചനിയൻ. കാരണം മിനിമം 5 സീറ്റെങ്കിലും, 5 കൂടുതൽ കിട്ടുകയെന്ന് ഞാൻ പറഞ്ഞില്ല. അപ്പൊ പറയാത്തത് പറഞ്ഞ് നമ്മളെ കുഴപ്പത്തിലോട്ട് വിടണ്ട.
5 കൂടുതൽ സീറ്റ് BJP നേടും എന്നൊക്കെയായിരുന്നു. ഇപ്പൊ സീറ്റ് കിട്ടിയില്ല, സ്വന്തമായിട്ടൊരു സീറ്റ് കിട്ടിയില്ല. അതാണല്ലോ പ്രതീക്ഷിച്ച് അങ്ങോട്ട് പോയത്. പറ്റിയാൽ മകനും ഒരു സീറ്റ് ഒപ്പിച്ചു കൊടുക്കാം എന്നുള്ളൊരു ധാരണ ഉണ്ടായിരുന്നു. പക്ഷെ പാളിപ്പോയി, ആശാന് തന്നെ സീറ്റ് കിട്ടിയില്ല. സ്വാഭാവികമായും അതിൻ്റെ ഒരു പ്രയാസം, അതിൻ്റെ ഒരു സങ്കടം. BJPയുടെ ആദ്യഘട്ട സ്ഥാനാർത്ഥി പട്ടിക പുറത്തു വന്നല്ലോ. എത്ര ഘട്ടമായി പുറത്തു വന്നാലും എല്ലാവരും തോൽക്കാനുള്ളവരാണ്, പ്രത്യേകിച്ച് കഴമ്പൊന്നുമില്ല. എന്തായാലും പത്തനംതിട്ടയിൽ 125 കൊല്ലം കൊണ്ട് മോദി ഇന്ത്യയെ സൂപ്പറാക്കും എന്ന് പറഞ്ഞ നമ്മുടെ അനിൽ ആന്റണി, പ്രസംഗവേദികളിലെ പ്രകാശ ഗോപുരമായിട്ടുള്ള നമ്മുടെ അനിൽ ആന്റണി, ആ അനിൽ ആന്റണിയാണ് പത്തനംതിട്ടയിൽ BJPയുടെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്നത്. നമ്മുടെ AK ആന്റണിയുടെ മകനാട്ടോ, പഴയ കോൺഗ്രസ്സുകാരനാണ്, അതാരും മറന്നു പോകരുത്. ഇന്നത്തെ കോൺഗ്രസ് നാളത്തെ BJP ആണ് എന്ന ബോധ്യം ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മലയാളിക്ക് ഉണ്ടാവണം എന്ന് തന്നെയാണ് പറയുന്നത്. എന്തായാലും ആ അനിൽ ആന്റണിക്കാണ് സീറ്റ് കിട്ടിയത്. പത്തനംതിട്ട സീറ്റ് PC ആശാൻ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ പിന്നെ ഇപ്രാവശ്യവും BJP തോൽക്കാൻ വേണ്ടി തന്നെയാണ് മത്സരിക്കുന്നത് എന്നാണ് ആശാന്റെ അഭിപ്രായം. പത്തനംതിട്ടയിൽ അനിൽ ആന്റണി ആരും അറിയില്ല. ഞാൻ സ്ഥാനാർത്ഥിയായി ഓടുന്നതിനേക്കാൾ കൂടുതൽ അനിൽ ആന്റണിയെ പരിചയപ്പെടുത്താൻ വേണ്ടി ഞാൻ ഓടേണ്ടി വരും എന്നാണ് പറയുന്നത്. കേരള രാഷ്ട്രീയത്തിൽ ഇതുപോലൊരു മാലിന്യം വേറെ ഇല്ല എന്നുള്ളത് തന്നെയാണ്.
എന്തായാലും ബിജെപിക്കാരെ നിങ്ങൾ ആഘോഷിക്കുക. കാരണം നിങ്ങൾ ഭയങ്കര സംഭവമാക്കിയിട്ടൊക്കെ അവതരിപ്പിച്ചിട്ടുണ്ടായിരുന്നു. PC George വരുന്നതോടുകൂടി ഇടതുപക്ഷത്തിനും വലതുപക്ഷത്തിനും എന്തോ വലിയ അടിയാണ് കിട്ടിയത് എന്നൊക്കെയായിരുന്നു അന്ന് PC George ബിജെപിയിലേക്ക് ചേക്കേറുമ്പോൾ ബിജെപിക്കാർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. എന്തായാലും ആ അടി ഇപ്പൊ ആർക്കാണ് കിട്ടുന്നത് എന്നുള്ളത് നാട്ടുകാർ കാണുന്നുണ്ട്. സന്തോഷം. ബിജെപി സ്ഥാനാർത്ഥി പട്ടികയിലെ മറ്റൊരു കോമഡി സി രഘുനാഥാണ്. കണ്ണൂർ ലോക്സഭാ മണ്ഡലത്തിൽ മത്സരിക്കുന്ന സി രഘുനാഥ്. ഇദ്ദേഹം കഴിഞ്ഞ ആഴ്ച ബിജെപിയിൽ ചേർന്ന ആളാണ്, PC ജോർജിന്റെ ഒക്കെ കൂടെ. എന്തായാലും ധർമ്മടം മണ്ഡലത്തിൽ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പിണറായി വിജയനെതിരെ കൈപ്പത്തി ചിഹ്നത്തിൽ മത്സരിച്ചിട്ടുണ്ടായിരുന്ന ആളാണ് ഈ സി രഘുനാഥ് എന്ന് മനസ്സിലാക്കാൻ വേണ്ടി കഴിയണം. അയാളാണ് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ താമര ചിഹ്നത്തിൽ ബിജെപിയുടെ സ്ഥാനാർത്ഥിയായിട്ട് കണ്ണൂർ ലോക്സഭാ മണ്ഡലത്തിൽ മത്സരിക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഇന്നത്തെ കോൺഗ്രസ് നാളത്തെ ബിജെപി. മലയാളി വോട്ട് ചെയ്യുമ്പോൾ ആലോചിക്കേണ്ടത് അതാണ്.